ഹലോ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് എടവണ്ണയിലുള്ള ഷംസുക്കാരുടെയും ഷെഫ്നത്തയുടെ വീട്ടിലാണ്. എനിക്ക് പേഴ്സണലി വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഒരു വീടിന് നല്ലൊരു റിച്ച് ലുക്ക് ഉണ്ട്. ഒരു ഏസ്തെറ്റിക് ലുക്കോട് കൂടിയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പും ആ പ്ലേ ഏരിയയും എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ സിംഗിൾ സ്റ്റോറി വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിനൊരു എൽ ഷേപ്പ് സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് അസർവയുടെ അരിസ്റ്റോൺ വൈറ്റ് ആണ്. കൂടാതെ ഈ ഒരു സ്റ്റെപ്സിനെല്ലാം കൊടുത്തിട്ടുള്ളത് ഗ്രേ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ കാണുന്നത്. ഇതിന് വളരെ മാച്ച് ആയിട്ടുള്ള സോഫയും ടീപ്പോയാണ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്. മാത്രമല്ല നല്ല ഫ്രെയിംസ് എല്ലാം വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഈ ഒരു വോൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്ന് കടന്നു വരുന്നത് ഒരു ഫാമിലി ഏരിയയിലേക്കാണ്. ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത് ConArc Design studio ആണ്. മറ്റു വിശേഷങ്ങൾ നമ്മൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ ഒരു വീട് ഒരു സിംഗിൾ സ്റ്റോറിയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം എന്തായിരുന്നു?
നമ്മളെ ക്ലയൻറ്റിൻ്റെ മെയിനായിട്ടുള്ളൊരു ആശയം എന്ന് പറഞ്ഞാൽ ഒറ്റ നിലയിൽ നമുക്ക് ഈ വീട് ചുരുക്കുക എന്നുള്ളതായിരുന്നു. അതായത് അപ്സ്റ്റെയർ ഇല്ലാത്ത, സ്റ്റെയർ പോലും നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അപ്സ്റ്റെയർ ഇല്ലാതെ നമ്മൾക്ക് കുട്ടികളെല്ലാവരും കൂടി ഒരു ഫ്ലോറിൽ തന്നെ ഒന്നിച്ച് കിട്ടണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടുമുറ്റം എന്നുള്ളൊരു കൺസെപ്റ്റ് മാറിയിട്ട് എല്ലാവർക്കും കൂടി ഒന്ന് ഇരിക്കാനുള്ള, സംസാരിക്കാനുള്ളൊരു ഏരിയ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു നാല് റൂമും കൂടി ഒരു ഒറ്റ ഒരു ഇതിനുള്ളിൽ ഒതുക്കുക എന്ന് പറയുന്നത് അതെങ്ങനെ ചലഞ്ച് എങ്ങനെ ഇത് ഏറ്റു?
ആ വല്ല നമുക്ക് വല്ല റിസ്ക് വന്നിട്ടില്ല.
ഉം.
എന്നിരുന്നാലും ഒരു ഫ്ലോറിൻ്റെ നമുക്ക് ഏരിയ കൂടാനുള്ളൊരു ഇതുണ്ടായിരുന്നു, പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിൽ നമുക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഈ നാല് റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ആ, എല്ലാ റൂമിലും ബാത്ത് അറ്റാച്ച് തന്നെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ഈ ഒരു സ്ക്വയർ ഫീറ്റിനുള്ളിൽ തന്നെ ഇത് ഒതുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒതുക്കാനുള്ള നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ വീട് ഏറെക്കുറെ ഒരു വുഡിന്റെ ഒരു തീമിലോട്ടാണ് വന്നിട്ടുള്ളത്. അത് അതിനുള്ള കാരണം
തീർച്ചയായും ക്ലയൻറ്റിൻ്റെ ആവശ്യം തന്നെയായിരുന്നു. നമ്മുടെ ക്ലയൻറ്റ് ഒരു ഫർണിച്ചർ ഫാക്ടറി നടത്തുന്ന ആളാണ്. അപ്പോൾ മൂപ്പരെ അഭിപ്രായം അനുസരിച്ചാണ്, മൂപ്പരെ തീം അനുസരിച്ചാണ് ഇതിലോട്ട് വന്നിട്ടുള്ളത്. പിന്നെ സീലിംഗ് എല്ലാം വുഡ് ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്.
ഉം ഉം.
ഈ ഫ്ലോറിങ് തന്നെ അതിലോട്ട് മാച്ച് ആവുന്ന രീതിയിൽ കൊടുത്തു.
ഉം.
പിന്നെ ഈ വുഡ് ഇതെല്ലാം നോക്കുകയാണെങ്കിൽ ഒറ്റ തേക്ക് ഉപയോഗിച്ചിട്ടാണ് മൊത്തം ഫർണിച്ചർ ചെയ്തിട്ടുള്ളത്.
ഈ ടേബിളിന്റെ ഡിസൈൻ എല്ലാം ഈ ക്ലൈന്റ് ക്ലൈന്റ് തന്നതാണ്.
അല്ല, ഡിസൈൻ നമ്മൾ നൽകിയത് അവർ ചെയ്തതാണ്.
ഡിസൈൻ ഫുൾ. അവരുടെ സജഷൻസ് എന്തൊക്കെയായിരുന്നു ക്ലൈന്റിന്റെ?
അവരെ മെയിൻ സജഷൻ ഞങ്ങൾക്ക് വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത് സിംഗിൾ ഫ്ലോറിൽ നാല് ബെഡ്റൂം ഉൾക്കൊള്ളിക്കണം എന്നുള്ളതാണ്
ഉൾക്കൊള്ളിക്കണം. അതിന്റെ മറ്റുള്ള ഡിസൈൻസ് എല്ലാം നിങ്ങളുടെ ചെയ്തിട്ടുള്ളതാണ്.
നമ്മൾ ചെയ്തതാണ്.
ഈ ഒരു സിംഗിൾ സ്റ്റോറി വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാല് ബെഡ്റൂംസ് ആണ്. ഇതിലൊരു ബെഡ്റൂമാണിത്. വളരെ മിനിമൽ ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ആക്കിയിട്ടുള്ളത്. ഒരു ചെറിയ കബോർഡും ഡ്രസ്സിംഗ് യൂണിറ്റും ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. കൂടാതെ മൂന്ന് ഫ്രെയിംസും ഹെഡ് റെസ്റ്റും വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയ ഒരു റൂം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു മിനിമൽ റൂമിൽ ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഹൈഡ് ചെയ്തിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഓപ്പൺ ആവുന്നത് നമുക്ക് കാണാം. ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ചെറിയ ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ഗ്രേയും ഗ്രേയും കളർ കോമ്പിനേഷനാണ് ടൈലിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ ഷവറും ക്ലോസറ്റും വാഷ് ബേസിനുമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് വീട്ടിലെ കിഡ്സ് റൂമാണ്. ഇതൊരു പിങ്ക് ആൻഡ് ബ്ലൂ തീമിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇതിന്റെ കബോർഡും ഡ്രസ്സിംഗ് യൂണിറ്റും എല്ലാം ഈ ഒരു കളർ തീമിൽ തന്നെയാണ് ഇത് സെറ്റ് ആക്കിയിട്ടുള്ളത്. കൂടാതെ ഒരു സ്റ്റഡി സ്പേസും അതിനോട് മാച്ച് ആക്കിയിട്ട് തന്നെ ഒരു നല്ലൊരു കർട്ടനും ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ റൂമിൽ ഒരു ബാ വിൻഡോയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റൂമിനോട് മാച്ച് ആക്കി തന്നെയാണ് ഇതിന്റെ കളർ തീമും വരുന്നത്. ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂമാണിത്. ഒരു മിനിമൽ സ്റ്റൈലിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ആക്കിയിട്ടുള്ളത്. ഈ വീട്ടിലെ മറ്റുള്ള റൂം പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഇതിന്റെ ഇന്റീരിയർ ആകട്ടെ മറ്റുള്ള ഫ്രെയിംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ടാണ് ഈ റൂം സെറ്റ് ആക്കിയിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ കബോർഡും ഡ്രസ്സിംഗ് യൂണിറ്റും ഈ ഹെഡ് റെസ്റ്റും എല്ലാം ഒരു വുഡ് ഡിസൈനിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഈ റൂമിൽ ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ വീട്ടിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റൂമാണിത്. ഇതെനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഒരു ബെഡ്റൂമിൽ തന്നെ പുറത്തേക്കൊരു ബാൽക്കണി സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ഈ റൂമും ബാൽക്കണി എല്ലാം സെറ്റ് ആക്കിയിട്ടുള്ളത്. മറ്റു റൂമുകളിലെ പോലെ തന്നെ കബോർഡും ഹെഡ് റെസ്റ്റും എല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു വിശാലമായ ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു ഏരിയയും കൂടിയാണിത്. അതിന് കാരണം എന്താ വെച്ചാൽ നല്ലൊരു കാറ്റോട്ടവും വെളിച്ചവും എല്ലാം കിട്ടുന്ന ഒരു ഏരിയയാണിത്. ഈ ഒരു ഏരിയയെ തന്നെ അയൺ ടേബിളും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ഒരു ബാൽക്കണിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും ഇങ്ങോട്ട് എൻട്രൻസ് ഉണ്ട്. ഡൈനിങ് ഹാളിലേക്ക് കടന്നു വരുമ്പോഴേക്കും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ കിച്ചൺ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു ടി വി യൂണിറ്റും അതിമനോഹരമായിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഈ ഒരു കബോർഡുമെല്ലാം വുഡിൻ്റെ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ കബോർഡിനെല്ലാം പിസ്ത ഗ്രീൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീലിങ്ങും ഇതിന് മാച്ചാക്കി തന്നെയാണ്, ഒരു പിസ്ത ഗ്രീൻ ടച്ച് തന്നെയാണ് ഈ ഒരു സീലിംഗ് മൊത്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ മിനിമലായിട്ടാണ് ഈ വാഷ് ബേസിനും സെറ്റാക്കിയിട്ടുള്ളത്. ഈ വീടിൻ്റെ മറ്റു ഭാഗങ്ങൾ പോലെ തന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും വുഡ് ഡിസൈൻ കൊണ്ടാണ് ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഫാമിലി ഏരിയ ആണ്. ഇതിൻ്റെ ഫ്ലോറിൽ വരുന്നത് അസർവയുടെ ന്യൂപ്പ് വുഡാണ്. കൂടാതെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ ഓഫീസിലോട്ട് ഉള്ളൊരു എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രെയർ റൂമിലേക്കുള്ളൊരു എൻട്രൻസ് ഉണ്ട്. ഈ വീടിൻ്റെ ഓണർക്ക് ഫർണിച്ചർ ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ തന്നെ ഒരു ഓഫീസാണ് ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഓഫീസിന് പുറത്തു നിന്നും ഉള്ളിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് സെറ്റാക്കിയിട്ടുള്ളത്. അത്ര അങ്ങോട്ട് കൺജസ്റ്റഡ് അല്ലാത്ത രീതിയിലാണ് ഈ ഒരു കിച്ചൺ മൊത്തമായിട്ട് സെറ്റാക്കിയിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് ആൻഡ് തീമിലാണ് ഈ ഒരു കിച്ചൺ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഐലൻഡ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റോടിച്ചും തന്നെ സ്റ്റോറേജ് ഏരിയയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. കൂടാതെ ഈ ഒരു കാണുന്ന എല്ലാ ഭാഗവും ഇത് മൊത്തമായിട്ട് സ്റ്റോറേജ് ചെയ്യാൻ സ്റ്റോറേജ് ചെയ്യാനുള്ള ഏരിയ ആയിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതൊരു മോഡേൺ കിച്ചൺ ആണ്. മോഡേൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചിമ്മിനിയും സിങ്കും എല്ലാം തന്നെ ഇവിടെ സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു ചെറിയ ഡൈനിങ് ആണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ മദറിന് ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഫുഡ് സെർവ് ചെയ്യാനും ഈസിയാണ്. ഇതാണ് ഷംസിഖാന്റെ ഫാമിലി. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പൊ എത്ര മാസമായി വീട് കൂടിയിരുന്നിട്ട്?
എട്ട് മാസമായി.
എട്ട് മാസമായി. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കൂടിയിരുന്നിട്ട് മറ്റുള്ളവരുടെ ഫാമിലീസിന്റെയും ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു അഭിപ്രായം?
അൽഹംദുലില്ലാ, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഉം.
ഒക്കെ ഭയങ്കര വെറൈറ്റി വീടാണെന്നുള്ള ഇത് ഇങ്ങനെ പറയുന്നു.
ഉം. ഈ ഒരു ഒറ്റ ഫ്ലോറിൽ തന്നെ ഒരു സിംഗിൾ സ്റ്റോറി വീടാക്കി നിർമ്മിക്കാൻ എന്താ കാരണം? എന്താ എന്തായി?
അത് മേലക്കാക്കി ഉണ്ടാക്കുമ്പോ എല്ലാരും ബുദ്ധിമുട്ട് ഓരോന്ന് പറയണ കേൾക്കുമ്പോ ഇതന്നെ സൗകര്യം എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
ഉം. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാം സെറ്റ് ആയിരുന്നോ?
ആ, ഉഷാറായി സെറ്റായിട്ട്.
ഈ നാല് ബെഡ്റൂമും ഇതിൽ ഉൾക്കൊള്ളിക്കുമ്പോ ഒരു ഡൗട്ട് ഇല്ലായിരുന്നോ? നാല് ബെഡ്റൂം കൂടി ഒരു ഒറ്റ ഫ്ലോറിൽ എങ്ങനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൊരു?
അല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഡൗട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മള്
പ്രത്യേകിച്ച് ഞങ്ങളെ ഒരു കൺസെപ്റ്റ് ഞങ്ങളെ എഞ്ചിനീയറും അതേപോലെ തന്നെ ഇവരെ ചെയ്തു തന്നു.
ഉം.
അതിൽ ഞങ്ങൾ ഭയങ്കര സംതൃപ്തരാണ്.
ഉം, ഉം.
അത് മാത്രമല്ല, ഒരു പെരുന്നാളോ വിശേഷ ദിവസങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിൽ കുടുംബക്കാരും കാട്ടിലും പുറത്തുള്ള ആൾക്കാരാണ് വരുന്നത്.
ഉം.
ഫോട്ടോ ഫോട്ടോ സെറ്റ് ചെയ്യാനായിട്ടും
ഫോട്ടോ എടുക്കാനും കാര്യങ്ങളായിട്ട്. ഉം.
ഇനി വീട്ടിലാവുമ്പോഴും എല്ലാരും കൂടിയാലും ഒരു ബുദ്ധിമുട്ടായി
ഭയങ്കരമായിട്ട്.
ഉം.
തോന്നണില്ല. അത്ര സ്പേസ് പെരന്നോ അടിയിൽ തന്നെ ഉണ്ടാവുമ്പോ നല്ല സുഖമായിട്ട് തന്നെ തോന്നുന്നത്.
ഉം, ഉം.
പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഓലങ്ങോട്ട് ഡിസൈൻ ചെയ്ത് തന്നോണ്ട് നല്ല ഉഷാറായിട്ട്.
ഉം. ഉം. ഇപ്പൊ സിൽവാൻ ടൈൽസ് അല്ലേ ഇപ്പൊ ടൈൽസും എല്ലാം സെറ്റ് ആക്കിയിട്ടുള്ളത്? അപ്പം അതിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
ഉഷാറാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുത്ത ഡിസൈനും കാര്യങ്ങളല്ലേ ടൈൽസിനെല്ലാം ഉള്ളത്?
അതെ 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 അവർ അവരെ കഴിവിൻ്റെ പരമാവധി അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാം
ഉം. ഉം, ഉം.
നമ്മള് വൈറ്റ് തന്നെ വേണമെന്നുണ്ടായിരുന്നു.
കൊണ്ടും.
വൈറ്റ്. ഉം.
അപ്പൊ അതിന്റെ ഇതാക്കിയാണ്ട് അങ്ങനെ ചെയ്തത്.
സിൽവാനിലെ ടെൻ മില്യൺ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിലേക്ക് ഇവർ ആഡ് ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.